Bigg Boss Malayalam season 8 audition started. ഞാനല്ല പറഞ്ഞിരിക്കുന്നത്, ഒത്തിരി റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഓഡീഷൻ തുടങ്ങി, ഓഡീഷൻ തുടങ്ങി. മാർച്ച് ഏപ്രിലോടുകൂടി മലയാളം ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യും. അതെ, എല്ലാവരും പോസ്റ്റേഴ്സ് ഒക്കെ ഇങ്ങനെ വാട്സപ്പ് ചാനലുകളിൽ, ഇൻസ്റ്റാഗ്രാമിൽ, എൻ്റെ DM-ലൊക്കെ കുറേ പേര് പറക്കി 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 അയക്കുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ ഉള്ളതാണോ, ഓഡീഷൻസ് തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട് പറയാം. തമിഴ് ബിഗ് ബോസിന്റെയും കന്നഡ ബിഗ് ബോസിന്റെയൊക്കെ ഗ്രാൻഡ് ഫിനാലെ ഇപ്പൊ കഴിഞ്ഞ സൺഡേ കഴിഞ്ഞിരുന്നു. തമിഴ് ബിഗ് ബോസിനകത്ത് വൈൽഡ് കാർഡ് ജയിച്ചിരിക്കുകയാണ്. ഫിനാലെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ, അത് പറയാം. മലയാളം സീസൺ 8-ന്റെയും തമിഴ് ബിഗ് ബോസ് ഇപ്പൊ കഴിഞ്ഞ സീസണിന്റെയും കുറച്ച് അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പൊ ആദ്യം ഇപ്പൊ കഴിഞ്ഞ തമിഴ് സീസൺ അല്ലേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് വരാം. തമിഴ് സീസണിന്റെ ഫിനാലെ ആയിരുന്നു മെനിങ്ങാന്നത്തെ ദിവസം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, 2 ദിവസമായിട്ട് ദീപക് ഇഷ്യൂവില് ഭയങ്കര വിഷമമുണ്ട്. പിന്നെ ഞാൻ ആ വിഷയത്തിൽ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പ്രത്യേകിച്ച് ഇതുപോലെയുള്ള മരണ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ചെയ്ത് എനിക്ക് അതിലൂടെ എത്രയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ നല്ല ചമഞ്ഞിടുന്നുണ്ടെങ്കിലും അതെല്ലാം റീച്ചിനും ക്യാഷിനും വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഈവൻ ഞാനിടുന്ന ഈ വീഡിയോ പോലും. അപ്പൊ അതിനു വേണ്ടി സെപ്പറേറ്റ് അത്രയും ഒരു വീഡിയോ അങ്ങനെ ചെയ്ത് എനിക്ക് കാശ് വേണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്, വീഡിയോ ഇടാതിരുന്നതും. ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര വിഷമം മാത്രമേ എനിക്ക് പറയാനുള്ളൂ ആ ഒരു കാര്യത്തിൽ. ഓക്കെ, അപ്പോൾ തമിഴ് ബിഗ് ബോസ് സീസൺ 9-ന്റെ ഗ്രാൻഡ് ഫിനാലെ ആയിരുന്നു മെനിങ്ങാന്ന്. ഓൾറെഡി ഇത്തവണ ടോപ്പ് 5 അല്ലായിരുന്നു, ടോപ്പ് 4 ആണ്. സാന്ദ്രയെ നേരത്തെ ടോപ്പ് 5 ആയിട്ട് എവിക്ട് ചെയ്തിരുന്നു. 4 പേരാണ് ഫിനാലെ സ്റ്റേജ് തന്നെ കയറിയത്. ആക്ച്വലി ഇതിനകത്ത് പണപ്പെട്ടി വന്ന സമയത്ത് ഒരു 70 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏതാണ്ട് 2 പേരിൽ ഒരാൾ ജയിക്കുമെന്ന് ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും. മോസ്റ്റ് പ്രോബബ്ലി ഗാന വിനോദ് തന്നെയായിരുന്നു ജയിക്കാൻ സാധ്യത ഉണ്ടായിരുന്നത്, തമിഴകത്തിലെ ട്രെൻഡിങ് ബൈ വോട്ട്സ് വെച്ചിട്ട്. ഗാന വിനോദും തൊട്ട് പിന്നാലെ ദിവ്യയും, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ ജയിക്കുള്ളൂ എന്ന് ഉറപ്പായിരുന്നു. അതിനകത്ത് ഗാന വിനോദ് തന്നെ ജയിക്കുള്ളൂ എന്ന് തന്നെയായിരുന്നു. ഒരു 90% ഗാന വിനോദ് തന്നെയായിരുന്നു ജയിക്കാൻ സാധ്യത ഉണ്ടായിരുന്നത്. പക്ഷേ പണപ്പെട്ടിന്ന് 18 ലക്ഷം രൂപ എടുത്തോണ്ട് പോയത് ഈ പറയുന്ന ഗാന വിനോദാണ്. സോ പിന്നെ there is one and only chance മാത്രമേ ഇവിടെ ഉള്ളൂ. ദിവ്യ ജയിക്കാനുള്ള ചാൻസ് ആണ്. ദിവ്യയാണ് വിന്നർ ആയിരിക്കുന്നത്. വൈൽഡ് കാർഡാണ്. 28-ാം ദിവസം 5 പേരെ കയറ്റി വിട്ടല്ലോ, അതിലൊരാളാണ് ഈ ദിവ്യ. ദിവ്യയാണ് ജയിച്ചിരിക്കുന്നത് വിന്നർ. റണ്ണർ അപ്പ് ശബരിയാണ്. ടോപ്പ് 3 വിക്കൽസ് വിക്രം, ടോപ്പ് 4 ഒറോറ സിംഗ്ലെയർ. ഇവർ 4 പേരുമാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ദിവ്യയുടെ ഗെയിമിനെ കുറിച്ച് പറയാനാണെങ്കിൽ, ദിവ്യ എന്തെങ്കിലും ഒരു തെറ്റ് നടക്കുമ്പോൾ, അനീതി നടക്കുമ്പോൾ അവിടെ തട്ടി കേൾക്കും.
എന്ന് വെച്ചാൽ ചോദിക്കും, അതിനെ ക്വസ്റ്റ്യൻ ചെയ്യും. അതാണ് അവിടെ ദിവ്യ ചെയ്ത ഏക ഗെയിമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു സാധനം. പിന്നെ കമറുദ്ദീൻ പാറു വിഷയത്തിലായിരുന്നാലും ആ ഒരു കാർ ഇഷ്യൂവിൽ കുറച്ചുകൂടിയൊക്കെ ഇടപെട്ടിരുന്നതും ഈ പറയുന്ന ദിവ്യ തന്നെയായിരുന്നു. ഇതൊക്കെ തന്നെയാണ് മക്കൾക്ക് ദിവ്യയെ ഇഷ്ടപ്പെടാനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ അധികമായിട്ടവിടെ ഭയങ്കരമായ ഗെയിം കളിച്ചൊരു പ്ലെയർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴ് സീസണിനകത്ത് പാറു കമറുദ്ദീൻ കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കിന് പുറമേ ആയിട്ട് അവിടെ ഒരു നല്ല ഗെയിമേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നേരത്തെ എവിക്റ്റ് ആയി പോയി. ഇപ്പൊ ഈ ടോപ്പ് ഫൈവിനകത്ത് വന്നിട്ടുള്ളതിൽ തന്നെ എനിക്ക് അറോറ ഫൈൻ ഗുഡ് എന്ന് തോന്നിയിട്ടുണ്ട്. അറോറയുടെ ഇത് വിക്കൽസും ശബരിയും ഈ പറയുന്ന ദിവ്യയൊക്കെ ഉൾപ്പെടെ ഞാനിത് എന്തിനാണ് ഇങ്ങനെ സീസൺ, കാരണം ആ തമിഴകത്തിനെ ആൾക്കാർക്ക് ഈ സീസൺ ഫോളോ അപ്പ് ചെയ്ത് അങ്ങ് എൻഡിലേക്ക് എത്തുമ്പോഴത്തേക്കും എങ്ങനെയൊക്കെ തട്ടിമുട്ടിയ ഒരു ടോപ്പ് 5 കിട്ടി. നമ്മുടെ മലയാളത്തിൽ കിട്ടിയ പോലെ പോലും സാറ്റിസ്ഫൈഡ് ഉള്ള സാധനമേ അല്ല ഇത്തവണ തമിഴിൽ കിട്ടിയത്. അതാണ് തമിഴ് ബിഗ് ബോസിനെ കുറിച്ച് പറയാനുള്ള അപ്ഡേറ്റ്. അടുത്ത സീസൺ 10 വിജയ് സേതുപതി തന്നെ ആയിരിക്കും നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിജയ് സേതുപതി പോകുന്നത്. ട്രോഫിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി അടുത്ത് മലയാളം ബിഗ് ബോസിലോട്ട് വരാം. മലയാളം ബിഗ് ബോസിന്റെ ഓഡീഷൻ സ്റ്റാർട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പോസ്റ്റുകൾ കാണുന്നുണ്ട്. കുറെ എന്താ പറയുക വാട്സപ്പ് ചാനലുകളിൽ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ സത്യം എന്താണ്, മാർച്ചിൽ തുടങ്ങും ഏപ്രിൽ തുടങ്ങും എന്നൊക്കെ പറഞ്ഞതിന്റെ സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ നിങ്ങളുടെ അടുത്ത് എനിക്ക് തോന്നുന്നു 2-3 വീഡിയോയ്ക്ക് മുന്നേ ഒരു 1 മന്തോ 1.5 മാസമോ ആകുമായിരിക്കും വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർച്ച് ഏപ്രിൽ മന്തിലാണ് ബിഗ് ബോസ് ഇത്തവണ തുടങ്ങാനായിട്ടുള്ള ഒരു സംഭവമെന്ന് അറിയുന്നു എന്നുള്ളത്. അപ്പൊ അതിന്റെ പരിപാടികളിലൊക്കെ ആണ് എന്ന് തന്നെയാണ് അറിയുന്നത്. പക്ഷെ ഓഡീഷൻ സ്റ്റാർട്ടായത് ഇതുവരെയും ഞാൻ എൻ്റെ ഒരു ഭാഗത്തൊന്നും എനിക്ക് അറിയില്ല. ഓഡീഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരുവിധ ഒരു അറിവും എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഓഡിഷൻ സ്റ്റാർട്ട് ആവട്ടെ, ആയെന്ന് ഞാൻ അറിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. സ്റ്റാർട്ട് ആയെന്ന് ഞാൻ അറിഞ്ഞാൽ നിങ്ങളോട് ആ ഓഡിഷൻ സ്റ്റാർട്ടായി, ഇനിയിപ്പോൾ സീസൺ ഉടനെ ഉണ്ടാകും നമുക്ക് ഉറപ്പിക്കാം. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് മാർച്ച് ഏപ്രിൽ അധികം കയറി പിടിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിഷൻ സ്റ്റാർട്ടായത് ഇതുവരെ ഞാൻ അറിഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വലിയ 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 പേജുകളാണ് ഓരോന്നൊക്കെ ഇടുന്നത്, ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പൊ അത് കണ്ടിട്ട് വേണമെങ്കിൽ നമുക്ക് വന്ന് ഈച്ച കോപ്പി അടിച്ച് അതുപോലെ പറയാം. പക്ഷേ അങ്ങനെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല മക്കളെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ അറിയാതെ നടക്കാം, അതൊക്കെ വേറെ കാര്യം. പക്ഷെ ഞാൻ ഒന്നുമേ അറിഞ്ഞിട്ടില്ല ഓഡിഷൻ സ്റ്റാർട്ടായെന്നോ അതിന്റെ പ്രൊസീജിയറൊക്കെ അടിപ്പരുവത്തിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമേ എനിക്കറിയാവൂ. അതൊക്കെ മേലെയായിട്ട് അതൊക്കെ അപ്പുറമായിട്ട് എനിക്കൊന്നുമേ അറിയില്ല. ഓഡിഷൻ സ്റ്റാർട്ട് ചെയ്തോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ എൻ്റെ ഒപ്പീനിയൻ ഇല്ല എന്ന് തന്നെയാണ്. അത്രയേ ഉള്ളൂ, എനിക്ക് അത്രേ പറയാനുള്ളൂ. പക്ഷേ മാർച്ച് ഏപ്രിലോട് കൂടി തുടങ്ങാനായിട്ടുള്ള സാധ്യതകൾ ആണ് ഏറ്റവും കൂടുതലും. Because ഓഗസ്റ്റിൽ എന്തായാലും തുടങ്ങില്ല, കാരണം ഓണം ബിസിനസ് ഡള്ളാണ് എന്നുള്ള ഒരു കാര്യമാണ് അറിയാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് മാർച്ച് ഏപ്രിൽ ഉണ്ടാവും. പക്ഷേ ഞാൻ ഇതുവരെയും അങ്ങനെ ഒരു ഓഡിഷൻ തുടങ്ങി എന്നൊരു പരിപാടി ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയുകയാണെങ്കിൽ, ഓഡിഷൻ തുടങ്ങിയെന്ന് അറിയുവാണെങ്കിൽ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. സോ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എനിക്കറിയില്ല അതിനെപ്പറ്റി. ബാക്കിയുള്ളവരിടുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. തുടങ്ങിയതായിട്ടൊരു വിവരവും ഒരു അറിവും എനിക്ക് പേഴ്സണലി കിട്ടിയിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ബിഗ് ബോസിന്റെ അപ്ഡേറ്റും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. നമ്മുടെ റിയാലിറ്റി ഷോ the 50 start ചെയ്യാൻ പോവാണ്. അതും ബനീജയാണെന്ന് തോന്നുന്നു കേട്ടോ നടത്തുന്നത്. നമുക്ക് നോക്കാം. അതിന്റെ അപ്ഡേറ്റുകൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിറകെ വരാം. ഞാൻ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, എൻ്റെ കസിന്റെ മാരേജ് ഒക്കെ ആയിട്ട് അതിന്റെ കുറച്ചൊന്ന് ഇതിലൊക്കെ ആയിരുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ മടിക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.